Aranmula യുടെ ആഘോഷകാലമായ വള്ളസദ്യകാലം തുടങ്ങി. വള്ളസദ്യ മറ്റു സദ്യകളിൽ നിന്നും വ്യത്യസ്തമാകുന്നത് സദ്യയിലെ വിഭവങ്ങളുടെ എണ്ണത്തിൽ മാത്രമല്ല, ഇത് ഭഗവാന് വേണ്ടിയുള്ള സദ്യയാണ്. തിരുവാറന്മുളയപ്പന്റെ പള്ളിയോടങ്ങളിൽ വരുന്ന തുഴക്കാരെ ഭഗവത് സങ്കല്പത്തിലാണ് കാണുന്നത്. അവർക്ക് വേണ്ടിയുള്ള സദ്യ ആയതുകൊണ്ടാണ് വള്ളസദ്യ എന്ന പേര് വന്നത്. രാവിലെ ക്ഷേത്രത്തിലെത്തി പറ നിറയ്ക്കുന്നത് മുതൽ സദ്യയ്ക്ക് ശേഷം പള്ളിയോടത്തെ യാത്രയാക്കുന്നത് വരെ നീണ്ടു നിൽക്കുന്നു വള്ളസദ്യയുടെ ചടങ്ങുകൾ. ഒരു ഭക്തൻ പള്ളിയോടത്തിന് വേണ്ടി നടത്തുന്ന വഴിപാടായതുകൊണ്ട് തന്നെ ആ പള്ളിയോടത്തിന്റെ കരക്കാർക്കും തുഴക്കാർക്കും വഴിപാടുകാരനാൽ ക്ഷണിക്കപ്പെട്ട അതിഥികൾക്കും മാത്രമാണ് സദ്യയിൽ പങ്കെടുക്കാൻ സാധിക്കുക. അതിനനുസരിച്ച് മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ട എണ്ണത്തിൽ മാത്രമേ സദ്യയ്ക്ക് പാസുകൾ ലഭിക്കുകയുള്ളൂ. വള്ളസദ്യ കാലത്ത് പള്ളിയോട കരക്കാർ സ്ഥിരം കേൾക്കുന്ന ഒരു ചോദ്യമാണ് വള്ളസദ്യയിൽ പങ്കെടുക്കാൻ എന്താണ് വഴി, അല്ലെങ്കിൽ ഒരു വള്ളസദ്യയുടെ പാസ് കിട്ടുമോ എന്നൊക്കെ. അതിനെപ്പറ്റി നമുക്ക് അടുത്ത വീഡിയോയിൽ വിശദമായിട്ട് സംസാരിക്കാം.